ഏലപ്പാറ പഞ്ചായത്തിന്റെ ഓഫീസ് നവീകരണത്തിൽ അഴിമതിയാണ് നടക്കുന്നതെന്നാരോപിച്ച് പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്ത്. പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സമരം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് മന്ദിരത്തിലാണ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുന്നത്. സുരക്ഷിതമല്ലാത്ത വിധം മന്ദിരം ചോർന്നൊലിക്കുകയാണ്. സാങ്കേതിക വിഭാഗം നിർവഹണ ഉദ്യോഗസ്ഥൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ നടത്തുന്ന ക്രമക്കേടുകൾ തുറന്നു കാട്ടിയാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഓഫീസ് നവീകരണത്തിന്റെ ഭാഗമായി ബലക്ഷയം സംഭവിച്ച കോൺക്രീറ്റ് പാരപ്പറ്റിൽ എസിപി നിർമ്മിതികൾ നടത്തുന്നത് ഗുണനിലവാരത്തോടെയല്ല എന്നും ശക്തമായ കാറ്റ് ആഞ്ഞു വീശുന്ന ദിശയിലായതിനാൽ എസിപി തകർന്നു വീഴാൻ സാധ്യതയേറെയാണെന്നും പുതിയതായി സ്ഥാപിച്ച ഇൻഡോർ ഷട്ടിൽ കോർട്ടും ചോർന്നൊലിക്കുന്നുവെന്നും ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ കഴിഞ്ഞ ദിവസം കെ സ്മാർട്ട് ആപ്പ് വഴി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയതാണെന്നും സമരക്കാർ പറഞ്ഞു. സമരം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉദ്ഘാടനം ചെയ്തു. പി പി പ്രശാന്ത്, അഫ്സൽ മുഹമ്മദ്, എബിൻ ബേബി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ മണികണ്ഠൻ അധ്യക്ഷനായും പ്രദീപ് രാജൻ സ്വാഗതവും പറഞ്ഞു.